VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഭിന്നശേഷിക്കാർക്കായി പാണ്ടിക്കാട് പഞ്ചായത്ത് സംഘടിപ്പിച്ച തൊഴിൽ പരിശീലന പരിപാടിയുടെ സമാപന സംഗമവും സർട്ടിഫിക്കറ്റ് വിതരണവും സംഘടിപ്പിച്ചു. പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു. Wandoor Rural Self Employment Training Institute, Bangalore Enable India Foundation, Cottolengo Rehabilitation Centre Karad എന്നിവരുടെ സഹകരണത്തോടെയാണ് പഞ്ചായത്തിലെ 18 വയസ്സ് കഴിഞ്ഞ 35 ഭിന്നശേഷിക്കാർക്കും അവരുടെ അമ്മമാർക്കുമായി തൊഴിൽ പരിശീലനം നൽകിയത്. ഇവർക്ക് തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിനുള്ള പദ്ധതികളും നടപ്പാക്കും. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ RSETI faculty T K. Sadiq Ali, ജില്ലാ സെൽഫ് എംപ്ലോയ്മെന്റ് ഓഫീസർ നഫീസ പറക്കാട്ടിൽ, കൊത്തലിംഗോ ഡയറക്ടർ ഫാദർ ഡോക്ടർ ഷോണി മാത്യു, വ്യാപാരി വ്യവസായി സമിതി പാണ്ടിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് അഷ്റഫ് പിലാക്കൽ, പ്രതീക്ഷ സ്കൂൾ PTA president Abu Karimbil, P Khalid master, Muhammad master എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.